ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഈസി ക്വസ്റ്റ്യൻസ് മഞ്ജുളന്റെ നിഘണ്ടുവിലേ ഇല്ല. ബുദ്ധി കൊണ്ട് മാത്രം ഉത്തരം പറയണം.
ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ ചീറ്റ് ചെയ്യുന്നത് ചോയ്സ് ആണോ അതോ നമുക്ക് അറിയാണ്ട് പറ്റിപ്പോകുന്ന ഒരു അബദ്ധമാണോ?
ഈ പോക്ക് ഇങ്ങനെ അങ്ങ് തുടരാനാണ് പരിപാടിയെങ്കിൽ അത്താണിപ്പറമ്പിൽ ബാലേന്ദ്ര നിന്റെ കാര്യം പോക്ക.
അത് ചോയ്സാ. ഇപ്പോ നമുക്ക് ഒരാളായിട്ട് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരാളോടൊക്കെ പോകുന്നതിന് യാതൊരു തെറ്റും പറയാൻ പറ്റില്ല.
സിറ്റിയിലും ഹോസ്റ്റലിലും ഒക്കെ പഠിച്ച പെൺകുട്ടികൾ ഇങ്ങനെ മടക്കാവോ? മോശം മോശം.
എങ്കിൽ വേറൊരാളോടൊക്കെ പോകുന്നതിന് യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. നമ്മളിഷ്ടമാ അത് പോണോ വേണ്ടിയോ എന്നുള്ളത്.
ഇത്തരം കാര്യങ്ങളിൽ ഞാനൊരു നാട്ടുമ്പുറത്തുകാരനാണേ.
എന്റെ അറിവിൽ നാട്ടിൻപുറത്തുകാരിയെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
കമ്മിറ്റ്മെന്റ് എന്നുള്ളത് തന്നെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. എന്തിനാ നമ്മൾ ഓവറായിട്ട് കമ്മിറ്റഡ് ആകുന്ന ഒരാളായിട്ട് നമ്മൾക്ക് ഒരു റിലേഷൻഷിപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അത് കഴിഞ്ഞൊരു പോയിന്റ് എത്തുമ്പം ഓക്കെ എനിക്കിത് പറ്റുന്നില്ല.
ഈ അവഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
ഞാനാണെങ്കിൽ ഇയാളടുത്ത് പറയും സോറിടാ പറ്റില്ല മതിയായി.
ഇങ്ങനെയൊരു ജന്മം. ഓ,
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഏത് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് പറ്റി പോകുന്നത് അതൊരു മിസ്റ്റേക്ക് അല്ലെന്നാണോ പറയുന്നത്?
അത് മിസ്റ്റേക്ക് ഒന്നുമല്ല, അതൊക്കെ it's quite natural.
വഴങ്ങരുത്. ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം.
ആണോ?
അയ്യോ, മിസ്റ്റേക്ക് കൊണ്ട് പറ്റി പോകുന്നതായിരിക്കും, അല്ലാതെ മനഃപൂർവ്വം ആരെങ്കിലും അങ്ങനെയൊക്കെ ചീറ്റ് ചെയ്യോ?
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
റിലേഷൻഷിപ്പ് ഉണ്ട്, നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ല അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ അതൊരു ചോയ്സ് അല്ലേ?
ആയിട്ടും ചിന്തിക്കണം, ചിന്തിക്കണം. അയ്യോ, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ നമ്മൾ കുഴയില്ലേ?
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അതൊരു ചോയ്സാണ്, അത് നമ്മുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള ഇഷ്ടമല്ലേ.
നിങ്ങൾ ബാച്ചിലേഴ്സ് മാത്രമല്ല, ഞങ്ങൾ കുറച്ച് ഫാമിലീസും ഈ ഏരിയയിൽ താമസം ഉണ്ടെന്നുള്ള ഓർമ്മ വേണം. മനുഷ്യന്മാരായാലും കുറച്ച് സദാചാര ബോധമൊക്കെ വേണം.